സ്നേഹം നിറഞ്ഞ യോഗത്തിന്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, നല്ല വിശാലമായ രീതിയിലേക്ക് പ്രിയപ്പെട്ട നേതാക്കളൊക്കെ പ്രസംഗിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഈ വൈകിയ വേളയിൽ ദീർഘമായിട്ടൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. എന്നിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സോഷ്യൽ മീഡിയ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഓരോ മേഖലയിലും വർക്കുകളെ കുറിച്ച് വിലയിരുത്താനും ആ മേഖലയിലെ വർക്ക് താഴേക്കാണോ ഗ്രാഫ് മുകളിലേക്കാണോ എന്നൊക്കെയുള്ള ചിന്തകളെ ഒരു ഉത്തരവാദിത്വം പാർട്ടി തന്നെ നിയോഗിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഞാൻ ഈ കോവിലകത്തുനിന്ന് മേഖലയിലൊക്കെ നിരീക്ഷണം നടത്തുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. ഇവിടുത്തെ ചെയർമാനും ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളും പുത്തഞ്ചിറയുടെ മറ്റ് പ്രദേശത്തിനേക്കാൾ ഉപരി നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകിയ എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്കറിയാം ഈ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രാധാന്യം. നമുക്കിവിടെ ജീവിക്കണം. ജനാധിപത്യം, സ്വാതന്ത്ര്യം, മതേതരത്വം തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഈ ലോകത്ത് ജീവിക്കണം. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇലക്ഷനെ നേരിടുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, BJP ഇനി ഒരു അധികാര കേന്ദ്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭരണഘടന പോലും മാറ്റി എഴുതി ഒരു ഏകാധിപതിയെ പോലെ ഈ രാജ്യത്തെ ഭരിക്കാനുള്ള ഒരു ചിന്ത BJP നേതൃത്വം നൽകുന്ന, നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാർ വന്നാൽ ഇവിടെ വലിയൊരു അപകടം ക്ഷണിച്ചു വരുത്തും. നമുക്കറിയാം, നമ്മുടെ ഒരു മീറ്റിംഗ് ആണ്, നമ്മുടെ പാർട്ടി സംവിധാനമുള്ള മീറ്റിംഗ് ആണ്. ഒരു ചെറിയ ഉദാഹരണം, ഇന്ന് പത്രം എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ BJP ഗുജറാത്തിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. നിങ്ങളതെല്ലാവരും വായിച്ചു കാണും. എങ്ങനെയാണ് അവിടെ സംഭവിച്ചത്? തുടക്കം തന്നെ നമ്മുടെ ഇന്ത്യ മുന്നണി അവിടെ നോമിനേഷൻ കൊടുത്തിരുന്നു. ഇന്ത്യ മുന്നണിയുടെ ഡമ്മി നോമിനേഷൻ കൊടുത്തിരുന്നു. 8ഓളം സ്വതന്ത്രന്മാർ നോമിനേഷൻ കൊടുത്തിരുന്നു. ഡമ്മിയായിട്ട് നോമിനേഷൻ കൊടുത്തേക്കും നമ്മുടെ ഇന്ത്യ മുന്നണി നോമിനേഷൻ കൊടുത്ത അവരുടെ സാക്ഷി ഒപ്പിടുന്ന രണ്ട് വ്യക്തികളെ BJPയുടെ ധിക്കാരപരമായ രീതിയിലേക്ക് അവരെ കാണുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അവർക്ക് വലിയൊരു എമൗണ്ട് ഓഫർ ചെയ്തുകൊണ്ട് അവര് ഇട്ട ഒപ്പ് ഞങ്ങളുടെ അല്ല എന്ന് അവർ സാക്ഷി പറഞ്ഞുകൊണ്ട് നമ്മുടെ പത്രിക, രണ്ട് പത്രിക, നമ്മുടെ ഇന്ത്യ മുന്നണി രണ്ട് പത്രിക തള്ളിക്കളഞ്ഞു. അത് ഉറപ്പാക്കിയതിനു ശേഷം സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തതും മറ്റ് ചെറു പാർട്ടികൾ കൊടുത്ത നോമിനേഷനും അവർ മുഴുവൻ പിൻവലിപ്പിച്ച് അവിടെ ഒരു സംവിധാനം, ഒരു ജനാധിപത്യ വ്യവസ്ഥയെ തല്ലി തകർക്കുന്ന ഒരു ഏകാധിപതിയുടെ ഒരു തീരുമാനമാണ് നമ്മൾ ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെ കണ്ടുവന്നത്. നമുക്കറിയാം, BJP അധികാരത്തിൽ വരുമ്പോഴും ഇവിടെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF അധികാരത്തിൽ വരും എല്ലാം നുണ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നത്.
കള്ളപ്പണം ജനങ്ങളിൽ നിന്നും പിരിച്ചുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രസംഗിച്ചു കാണും, കള്ളപ്പണം എല്ലാവരിൽ നിന്നും പിടിച്ചെടുത്തുകൊണ്ട് 15 ലക്ഷം രൂപ ഓരോ അക്കൗണ്ടിലേക്കും തരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് BJP അധികാരത്തിൽ കടന്നു വന്നത്. ഇന്നേ ദിവസം ഈ നിമിഷം വരെ ആരെങ്കിലും ആ ഒരു എമൗണ്ട് എത്തിക്കാനോ ഒരു അക്കൗണ്ടിലേക്ക് എത്തിക്കാനോ അവർക്ക് സാധിച്ചില്ല. ആ രാഷ്ട്രീയം ഇവിടെയും പിണറായി വിജയൻ നോണയുടെ രാഷ്ട്രീയം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് നമുക്കറിയാം. ഇന്നത്തെ ഒരു പരസ്യവാചകം, ഇന്നിപ്പോ LDF ഇട്ടിരിക്കുന്ന പരസ്യവാചകം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. LDF ഇല്ലെങ്കിൽ ഇന്ത്യയില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, കേരളത്തിലെ ആകെ ഒരു MP-യും ഇന്ത്യയിൽ ആകെ 3 MP ഉള്ള CPM നേതൃത്വം കൊടുക്കുന്ന പാർട്ടി പറയാണ് ഞങ്ങളില്ലെങ്കിൽ ഇന്ത്യയില്ല, ഇന്ത്യയില്ലെങ്കിൽ നമ്മൾ ആരുമില്ല എന്നുള്ള സത്യം ആ പിണറായി വിജയൻ ആരാ പറഞ്ഞു കൊടുക്കാം? ഇന്ത്യ ഉണ്ടാവണം. ഇന്ത്യ ഉണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന, രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന, പ്രിയങ്ക ഗാന്ധി നേതൃത്വം നൽകുന്ന നമ്മുടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇന്ത്യ അവിടെ നിലനിൽപ്പുള്ളൂ. നമ്മുടെ ജീവന്റെ പ്രശ്നമാണ്, ജീവിതത്തിന്റെ പ്രശ്നമാണ്. ആ രീതിയിലേക്കാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ജാതിയിൽപ്പെട്ട സുഹൃത്തുക്കളുണ്ട്, ഹിന്ദുക്കള്, ക്രിസ്ത്യാനികള്, മുസ്ലിംസുകള്. നമ്മളിന്ന് കല്യാണങ്ങളായാലും മറ്റ് എന്ത് അവസരങ്ങളായാലും പരസ്പരം അങ്ങോട്ട് പോയി സഹായിക്കുക, പരസ്പരം ഇങ്ങോട്ട് സഹായിക്കുക, ഒരേ വേദിയിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ചിരിക്കുക, ഇതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന രീതിയിലേക്ക് ആദ്യ നിലപാട് ഈ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ അവർ മത്സരിക്കുമ്പോൾ തന്നെ അവർ വെല്ലുവിളിക്കുകയാണ്. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും മതപീഡനങ്ങൾ ഏറ്റുകൊണ്ട് അവിടെ നിന്നും നമ്മുടെ ഇന്ത്യയിലേക്ക് ഒത്തിരി ജനങ്ങൾ കുടിയേറി പാർത്തു. ഹിന്ദുക്കൾ, മുസ്ലിമുകൾ, പാഴ്സി, അതേപോലെ ബുദ്ധമതക്കാർ എല്ലാവരും അവരുടെ ജീവിക്കാൻ സാഹചര്യമില്ലാത്ത സാഹചര്യത്തിലാണ് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തത്. അന്ന് ഇന്ത്യയിലേക്ക് അവർ ജീവിക്കുന്ന ഒരു സാഹചര്യത്തില് നമ്മുടെ BJP സർക്കാർ ഒരു തീരുമാനം എടുക്കുകയാണ്. ആദ്യത്തെ തീരുമാനം, അവിടെ നിന്ന് വരുന്ന മറ്റ് മതസ്ഥരെ നമുക്ക് ഉൾക്കൊള്ളാം, പക്ഷേ മുസ്ലിം വിഭാഗത്തിന് നമുക്ക് ഇവിടെ പൗരത്വം കൊടുക്കാൻ പറ്റില്ല, മുസ്ലിം വിഭാഗത്തിന് ഇവിടെ പൗരത്വം കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ പൗരത്വ നിയമ ഭേദഗതി ബിൽ ഇവിടെ പാസ്സാക്കുകയാണ്. അടുത്ത ടാർഗറ്റിന് ക്രിസ്ത്യാനികൾക്കാണ്. ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പറയും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറി പാർക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ഇവിടെ നിയമം കൊണ്ടുവന്ന് ഇന്ത്യ അടുത്ത നിയമം അവർക്ക് ഇവിടെ പൗരത്വം കൊടുക്കുകയില്ല. അങ്ങനെ വർഗീയത കുത്തിവെച്ചുകൊണ്ട് ജനങ്ങളിലെ മനസ്സിലേക്ക് വർഗീയതയുടെ ഒരു മുഖച്ഛായ വെച്ചുകൊണ്ടാണ് അവർ അധികാരത്തിലേക്ക് കടന്നു വരുന്നത്. ഇതെല്ലാം പൊള്ളത്തരങ്ങളും അവരുടെ രാഷ്ട്രീയ നിലപാടുകളും നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം. പിന്നെ വിലയെ കുറിച്ചൊന്നും നിങ്ങൾക്ക് അറിയണ്ടല്ലോ. നമ്മളെല്ലാം നിത്യ ജീവിതത്തിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുകയും സാധനങ്ങൾ മേടിക്കുകയും ചെയ്യുമ്പോൾ വില നിലവാരത്തെക്കുറിച്ച് ഞാനിവിടെ പ്രത്യേകിച്ച് പ്രതിപാദിക്കേണ്ട കാര്യമില്ല. ഈ 5 വർഷം മുമ്പത്തെ വില നിലവാരം ഇന്നത്തെ വില നിലവാരം തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാലഘട്ടത്തിലേക്കാണ് കടന്നു പോകുന്നത്.
നമുക്ക് പണിയെടുത്താൽ 10 വർഷം മുമ്പ് നമുക്ക് പണിയെടുത്താൽ ഒരു 400 രൂപ 500 രൂപ നമുക്ക് ശമ്പളം കിട്ടും. ഒരു തൊഴിൽ ദിനത്തിൽ നമുക്ക് 500 രൂപയ്ക്ക് 400 രൂപയ്ക്ക് പണിയെടുത്താൽ ആവശ്യമായ സാധനങ്ങൾ മുഴുവൻ മേടിച്ച് നമുക്ക് ഒരു കുറച്ച് കാശ് സമ്പാദിക്കുന്ന വയ്ക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് പണിയെടുത്താൽ 800 മുതൽ 1000 രൂപയ്ക്ക് വരെ നമ്മൾ പണിയെടുത്താൽ ഈ 1000 രൂപ കൊണ്ടുപോയി നമ്മളൊരു സാധനം മേടിച്ചാൽ നമ്മളിൽ നമ്മുടെ പോക്കറ്റ് കാലിയാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണെന്ന് കേരളത്തിലും ഇന്ത്യയിലേക്കും കടന്നു വന്നിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു അറുതി വരുത്താനും ഇതിനൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയും നമ്മൾ ഇന്ത്യ മുന്നണി, നമ്മുടെ ബെന്നി ബെഹനാൻ, നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു രാജ്യം ഭരിക്കുന്ന ഒരു സ്ഥിതി ഈ രാജ്യത്ത് കടന്നു വരണം. നമുക്കറിയാം, പൗരത്വ ഭേദഗതി ബില്ലില് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ബെന്നി ചേട്ടൻ ശക്തമായിട്ട് അവിടെ പ്രതിപാദിക്കുകയും ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദമുയർത്തിക്കൊണ്ട്, അപ്പൊ നമ്മുടെ CPM-ന്റെ പിണറായി വിജയൻ പറയാണ്, ഇന്ത്യൻ പാർലമെന്റിൽ പൗരത്വ ഭേദഗതി ബില്ല് അവിടെ ശബ്ദമുയർത്തി സംസാരിക്കുമ്പോൾ നമ്മുടെ കോൺഗ്രസ്സുകാരും UDF-ന്റെ നേതാക്കളും ഭക്ഷണം കഴിക്കാൻ പോയെന്ന്. എന്ത് നുണ! ആളുകളെ വഞ്ചിക്കുന്ന ഈ നുണ. അത് കേട്ട നമ്മുടെ പ്രതിപക്ഷ നേതാവും നമ്മുടെ നേതൃത്വം ശക്തമായിട്ട് ഈ CAA പോലുള്ള നിയമം നമ്മുടെ ഇന്ത്യൻ മുന്നണി അധികാരത്തിൽ വന്നാൽ നേരത്തെ നമ്മുടെ നേതാക്കൾ പറഞ്ഞ പോലെ കടലിൽ, അറബിക്കടലിൽ കൊണ്ട് തള്ളിക്കളയുന്ന രീതിയിലേക്കുള്ള പ്രസ്താവന ഇറക്കിക്കൊണ്ട് നമ്മുടെ ഈ രാജ്യം നിലനിൽക്കാനും ജനാധിപത്യം, മതേതരത്വം, അതേപോലെ നമുക്ക് സ്വാതന്ത്ര്യം, ഈ രീതിയിൽ നമുക്ക് ഇവിടെ ഇരിക്കാൻ നാളുകളിലും അല്ലെങ്കിൽ മറ്റു നാളുകളും നമുക്ക് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസുകൾ ഒരുമിച്ചിരിക്കാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാവാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രയത്നിച്ചുകൊണ്ട് ഇന്ത്യൻ നമ്മുടെ ബെന്നി ബെഹനാന് കൈയാകുന്ന പൊൻചിഹ്നത്തിൽ ഈ കഴിഞ്ഞ വർഷത്തേക്കാളും ചരിത്ര വിജയം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എന്റെ സ്വരം ശ്രവിച്ചിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.